മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ജൂൺ മാസ ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ ആഴ്ചത്തോടെ തന്നെ തീർന്നിരിക്കുകയാണ്. ഇനി ജൂലൈ മാസ ക്ഷേമ പെൻഷൻ വിതരണമാണുള്ളത്. അത് ഈ മാസം പകുതിയോളം ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. ഈ മാസം ഇരുപത് ഇരുപത്തഞ്ചിലേക്ക് തന്നെ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. ഒരു മാസത്തെ ഗഡുവായിരിക്കും വിതരണത്തിനുണ്ടാവുക. ആയിരത്തി അറുന്നൂറ് മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിന്നെ കൈകളിലേക്കുമായിരിക്കും തുക വിതരണം എത്തിച്ചേരുക. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക ഗഡുവുണ്ട്. അതിന് വരാൻ പോണ എലക്ഷൻ, വലിയ എലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ മുമ്പാകെ തന്നെ വിതരണം തീർത്ത് ചെയ്യുന്നതായിരിക്കും. ഇനി ഓണം, അടുത്ത മാസങ്ങളിൽ തന്നെ ഓണം വരാൻ പോണ, അതിന് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരു ഗഡു നൽകുന്നതായിരിക്കും. അപ്പോൾ അത് മുടങ്ങാതെ എത്തിച്ചേരാൻ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ മസ്റ്ററിങ് മുടങ്ങാ മുടങ്ങാതെ തന്നെ പോയി ചെയ്യുക. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ കേന്ദ്ര വിഹിതത്തിൽ തുക കുറഞ്ഞവർക്കുള്ള വിതരണം ഇപ്പോൾ ആരംഭിക്കുന്നുണ്ട്. അവർക്കുള്ള തുക വിതരണം എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.
ജൂലൈ മാസത്തെ വിതരണം നടപടി തുടങ്ങി. എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങൊക്കെ എല്ലാവരും പോയി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.